ഹലോ ഫ്രണ്ട്സ്, അപ്പം എൻ്റെ പരീക്ഷണശാലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെന്താ ഈ പരീക്ഷണശാല എന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ, എനിക്ക് എന്തെങ്കിലുമൊക്കെ കണ്ടാൽ ഞാനത് ഉണ്ടാക്കും കേട്ടോ. പക്ഷേ ഞാൻ ഉണ്ടാക്കി വന്നാൽ അത് വേറെ എന്തെങ്കിലുമൊക്കെ ആവും. ഒരു recipe കണ്ട് ഉണ്ടാക്കിയാൽ അത് വേറെ recipe ആയിട്ടാണ് മാറുക. അങ്ങനത്തെ ഒരു കഴിവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോണത് എന്താണെന്ന് എനിക്ക് തന്നെ അറിയില്ല ഗൈസ്. ഇതിൻ്റെ പേരെന്താണെന്ന് നിങ്ങളൊന്നും ചോദിക്കരുത്. ഞാനിത് ബ്രെഡ് പൊക്കവട നോക്കി ഉണ്ടാക്കിയതാണ്. പക്ഷേ എനിക്ക് ചില ഇൻഗ്രീഡിയൻസ് മറന്നുകൊണ്ട് തന്നെ ഇത് വേറെന്തോ ഒരു പൊക്കവടയായി ഗൈസ്. പൊക്കവട അല്ല, ബ്രെഡ് കൊണ്ട് എന്തോ ഒരു സാധനമായി. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ബ്രെഡ് ഇങ്ങനെ പിച്ചി പിച്ചി ഇട്ടിട്ട് 1 ടീസ്പൂൺ ചിക്കൻ പൗഡർ ഉണ്ടല്ലോ, ചിക്കൻ മസാല, അതിട്ട് കൊടുക്കുക. 2 ടീസ്പൂൺ ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുക. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ 2 ടീസ്പൂൺ അരിപ്പൊടി ഉണ്ടല്ലോ, അരിപ്പൊടി ഇട്ടാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിട്ട് കൊടുക്കുക. പിന്നെ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ എന്താ കുഴച്ചെടുക്കണം. അതൊരു ചപ്പാത്തി പരുവത്തിലാണ് ഞാൻ, ആ ചപ്പാത്തി മാവിൻ്റെ ഒരു പരുവത്തിലാണ് ഞാൻ കുഴച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഇടയിൽ നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഇങ്ങനെ കുഴച്ചെടുക്കണം കേട്ടോ. സത്യം പറഞ്ഞാൽ നിങ്ങൾക്കിത് ചിലവർക്ക് ഇഷ്ടപ്പെടും, ചിലവർക്ക് ഇഷ്ടപ്പെടില്ല, ചിലവർക്ക് നടക്കും, ചിലവർക്ക് നടക്കില്ല എന്നൊക്കെ പറയില്ലേ, അതേമാതിരി കേട്ടോ അത്. അപ്പോൾ എനിക്കിത് പറ്റിയോ ചോദിച്ചാൽ ഞാൻ ലാസ്റ്റ് പറയും ഗൈസ്. അപ്പോൾ നമുക്ക് നമ്മുടെ സ്ഥിരം പരിപാടി, നമുക്ക് ഫ്രൈയിങ്ങിലേക്ക് കടന്നു പോവാം. ഫസ്റ്റ് തന്നെ എണ്ണ ഒഴിച്ച് കൊടുക്കുക. ഈ എണ്ണ എന്താ ഈ മഞ്ഞ കളറ് നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവില്ലേ? അത് വേറൊന്നല്ല, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു ചിക്കൻ്റെ recipe ഇട്ടായിരുന്നല്ലോ, അതിൻ്റെ എണ്ണയാണ് കേട്ടോ ഗൈസ് ഇത്. ആ എണ്ണയ്ക്ക് കളയാൻ തോന്നിയില്ല, അത് മലയാളികളെ സ്വഭാവമാണത്. ആൻഡ് നമ്മളിങ്ങനെ പിച്ചി പിച്ചി പിച്ചിയിട്ട് ഓരോന്നിങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കണ്ടോ, കോരിയെടുക്കുക. വറുത്തിട്ട് കോരിയെടുത്താൽ നമ്മുടെ ഉദ്ദേശിച്ച സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു ബീഫ് ഫ്രൈ ചെയ്ത എന്താ ലുക്ക് അങ്ങനെയാണ് കേട്ടോ. ഇത് ലുക്കിലല്ല കാര്യം, ടേസ്റ്റിലാന്ന് പറയില്ലേ. സംഭവം ടേസ്റ്റൊക്കെ ഉണ്ട്, ഈ സോസിലൊക്കെ മുക്കി കഴിക്കാൻ പറ്റും. പക്ഷെ എന്നാൽ ഞാൻ വിചാരിച്ച സാധനം അല്ലാത്തതുകൊണ്ട് ഒരു ഇടങ്ങേറുണ്ട് കേട്ടോ. അപ്പോൾ ഇതേമാതിരി ഫ്ലോപ്പായി പോയവർ ഇതിൻ്റെ അടിയിൽ കമൻറ്റ് ഇടുക. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ ഗൈസ്, ബൈ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.